ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടിയത് റദ്ദാക്കണമെന്ന് KCBC. ബാറുകളുടെ സമയം നീട്ടി നൽകിയത് തെരഞ്ഞെടുപ്പിൽ ഡീലാണോ എന്ന് KCBC ചോദിക്കുന്നു. സർക്കാരിന്റെ അബ്കാരി പ്രീണന നയം കേരളത്തെ നശിപ്പിക്കുമെന്നും KCBC കുറ്റപ്പെടുത്തുന്നു. വിവരങ്ങളുമായി ബീന റാണിയാണ് ചേരുന്നത്. ബീന, കത്തോലിക്ക സഭ വലിയ വിമർശനം ഈ വിഷയത്തിൽ ഉന്നയിക്കുകയാണ്. കാരണം ഈ മദ്യനിരോധനം അല്ലെങ്കിൽ ബാറുകൾ പടിപടിയായി കുറയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട് വോട്ടർമാരുടെ മുന്നിൽ വോട്ടഭ്യർത്ഥിച്ച് അധികാരത്തിലേറി ഇപ്പോൾ ഈ സർക്കാരിന്റെ സമയം തീരാറായപ്പോൾ എന്താണ് സംസ്ഥാനത്തെ ബാറുകളുടെ അവസ്ഥ എന്ന് നമുക്കറിയാം. ഒപ്പം തന്നെ ഈ പ്രവർത്തന സമയം നീട്ടി നൽകാൻ കൂടി തീരുമാനിക്കുന്നു. ഇതിനെതിരെ കത്തോലിക്ക സഭ വലിയ കടുത്ത പ്രതിഷേധം ഉയർത്തുകയാണ്. എന്താണ് KCBCയുടെ നീക്കം?
നീലിമ, സംസ്ഥാനത്ത് ബാറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ഒപ്പം തന്നെ സമയം വർദ്ധിപ്പിക്കാനുമുള്ള നീക്കത്തിനെതിരെ വിവിധ ക്രിസ്ത്യൻ സഭകളാണ് ഇന്ന് രംഗത്ത് വന്നത്. ഇതിൽ പ്രധാനമായും KCBC മദ്യവിരുദ്ധ സമിതി. നമുക്കറിയാം, KCBC മദ്യവിരുദ്ധ സമിതി മദ്യത്തിനെതിരെ പ്രചരണവും പ്രവർത്തനവും നടത്തുന്ന ഒരു സംഘടനയാണ്. ഇവരാണ് ഇന്ന് പ്രധാനമായും രംഗത്ത് വന്നിട്ടുള്ളത്. ഇവർ ചൂണ്ടിക്കാട്ടുന്നത് തെരഞ്ഞെടുപ്പ് ഏതാണ്ട് അടുത്തിരിക്കുകയാണ്. ഈ സമയത്ത് ഇത്തരത്തിലൊരു നടപടിയെടുക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പ് ഡീലാണ് എന്ന് പറഞ്ഞാൽ, എന്ന് പൊതുജനം പറഞ്ഞാൽ അതിനെ കുറ്റം പറയാനാകില്ല. അത്തരമൊരു അവസ്ഥയിലാണ് സർക്കാർ ഇപ്പോൾ സർക്കാരിൻ്റെ ഈ നീക്കം എന്നാണ് ഇവർ സൂചിപ്പിക്കുന്നത്. ഇത് അടിയന്തരമായി ഇത്തരത്തിലുള്ള നടപടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നീക്കം റദ്ദാക്കണമെന്ന ആവശ്യവും മുന്നോട്ട് വെക്കുന്നുണ്ട്. അവർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ഇപ്പോൾ തന്നെ കേരളം ഒരു മയക്കുമരുന്ന് ഹബ്ബായി മാറിയിരിക്കുകയാണ്. ഇവിടെ എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയാണ് വീണ്ടും ഇത്തരത്തിൽ ബാറുകളുടെ സമയം വർദ്ധിപ്പിക്കാനുള്ള ഒരു നീക്കത്തെ കാണേണ്ടത്. എന്തായാലും ടൂറിസത്തിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ബാറുകളിലെ ഇത്തരത്തിലുള്ള സമയക്രമം മറ്റും ഉണ്ടാക്കുന്നത് എന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ വിനോദസഞ്ചാരികളുടെ മറവ് പിടിച്ച് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോകേണ്ടതില്ല എന്നാണ് KCBC മദ്യവിരുദ്ധ സമിതി പറയുന്നത്. കാരണം വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തുന്നത് പ്രകൃതി ഭംഗി കാണാനാണ്, മറിച്ച് മദ്യം കഴിക്കാനോ മറ്റോ അല്ല. ഇവിടെ പ്രധാനമായും വന്യമൃഗങ്ങളുടെ ആക്രമണം, ഒപ്പം തന്നെ തെരുവ് നായ, പിന്നെ മയക്കുമരുന്ന് മാഫിയകളുടെ അക്രമം, ഇതൊക്കെയാണ് ഉള്ളത്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണേണ്ടതിന് പകരം മദ്യശാലകളുടെ സമയം വർദ്ധിപ്പിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നിവർ പറയുന്നു. അതായത് ഇത്തരത്തിൽ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന രീതിയിൽ ഇത്തരത്തിൽ മദ്യശാലകൾ കൂടുതലായി ഉണ്ടായാൽ ജനം അക്രമകാരികളാകും. ഇത് സാധാരണ ജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിലേക്ക് നയിക്കും. അതിലേക്ക് സർക്കാർ ജനങ്ങളെ വലിച്ചിഴക്കരുത് എന്നൊരാവശ്യവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് മാർച്ച് 8-ന് മദ്യ ലഹരി വിരുദ്ധ ദിനം ആചരിക്കാനും KCBC തീരുമാനിച്ചിട്ടുണ്ട്. പള്ളികളിലെല്ലാം ഇത് സംബന്ധിച്ച സർക്കുലർ വായിക്കും. ഒപ്പം തന്നെയാണ് ഓർത്തഡോക്സ് സഭയും ഇതേ കാര്യം ചൂണ്ടിക്കാട്ടി ഇന്ന് രംഗത്ത് വന്നിട്ടുള്ളത്. കേരളത്തെ ഒരു പട്ടായയാക്കാനാണോ ഇവർ ശ്രമിക്കുന്നത്? യുവാക്കളെല്ലാം ബാറിൽ കിടന്നുറങ്ങിയാൽ മതിയെന്നാണോ ഇപ്പോൾ സർക്കാർ പറയുന്നത് എന്ന് ഇവർ ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ അമ്മമാരുടെ കണ്ണീരിനേക്കാൾ വലുതാണോ ഒരു 1500 ബാർ ഉടമകളുടെ വില എന്നും ഇവർ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ സർക്കാർ ഇത്തരം നീക്കത്തിലേക്ക് പോകുന്നത് തീർച്ചയായും തെരഞ്ഞെടുപ്പിലുള്ള എന്തോ രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ പൊതുജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടാകരുത് ഇത്തരത്തിലുള്ള നീക്കം എന്നാണ് ഈ കത്തോലിക്ക സഭകളെല്ലാം തന്നെ ഇപ്പോൾ പറയുന്നത്.
ഓക്കെ ബീന.
യെസ്, അത് തന്നെയാണ് വലിയ വിമർശനമാണ് KCBC മറ്റ് ക്രൈസ്തവ സംഘടനകളൊക്കെ വരും ദിവസങ്ങളിൽ വരാനുള്ള.
അതെ, മലങ്കര കത്തോലിക്ക സഭയൊക്കെ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്.
അതെ.
സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കൊക്കെ സമരവുമായി എത്തും എന്ന് അവർ അറിയിക്കുക കൂടി ചെയ്തിട്ടുണ്ട്.